ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു, ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയ്ക്കായി ദൈവമൊരുക്കിയ രക്ഷാകര സംഭവം എങ്ങനെ ഒരൊറ്റ സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ആ കഥയിൽ വായനക്കാരായ നമ്മൾ എങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും പരിശ്രമിക്കുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് തൊണ്ണൂറാമത്തെ ദിവസം. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം നാലും അഞ്ചും അധ്യായങ്ങൾ, റൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം. ഈ വചന വായനകൾക്ക് ശേഷം നാം നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം വചനം വായിച്ച് തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ന്യായാധിപന്മാർ അധ്യായം നാല്. ദെബോറായും ബാറാക്കും. കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ ചെയ്യുന്നത് ഇസ്രായേല്യർ ആവർത്തിച്ചു. യഹൂദ് മരിച്ചിരുന്നു. ഹസോറിൽ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീന്റെ കരത്തിലേക്ക് കർത്താവ് അവരെ വിറ്റു. ഹറോഷേത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറ ആയിരുന്നു അവൻ്റെ സേനാപതി. അവന് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നതിനാലും അവൻ ഇസ്രായേല്യരെ ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചതിനാലും ഇസ്രായേല്യർ കർത്താവിനോട് നിലവിളിച്ചു. ലെപ്പിദോത്തിന്റെ ഭാര്യ ദബോറ എന്ന പ്രവാചികയാണ് അക്കാലത്ത് israel ഇൽ ന്യായം വിധിച്ചിരുന്നത്. അവൾ എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബേഥേലിനുമിടയ്ക്ക് ദെബോറായുടെ ഈന്തപ്പനയുടെ കീഴിൽ ഇരിക്കുക പതിവായിരുന്നു. ഇസ്രായേല്യർ വിധിതീർപ്പിന് വേണ്ടി അവളുടെ പക്കലെത്തിയിരുന്നു. അവൾ അബിനോവാമിന്റെ മകനായ ബാറാക്കിനെ നഫ്താലിയിലെ കേദശിൽ നിന്ന് ആളയച്ച് വിളിപ്പിച്ചു. അവൾ അവനോട് പറഞ്ഞു, israel ഇൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് കൽപ്പിക്കുന്നില്ലേ, നീ പോയി നഫ്താല്യരിൽ നിന്നും സെബുലൂന്യരിൽ നിന്നും പതിനായിരം പേരെ നിന്നോടൊപ്പം താബോർ മലയിൽ സംഘടിപ്പിച്ചെടുക്കുക. യാബീന്റെ സേനാധിപതി സിസേറായെ അവൻ്റെ രഥത്തോടും അണികളോടും കൂടെ കിഷോൻ അരുവിയുടെ സമീപത്ത് നിന്റെ പക്കൽ ഞാൻ എത്തിക്കും. ഞാൻ അവനെ നിന്റെ കയ്യിലേൽപ്പിക്കും. ബാറാക്ക് അവളോട് പറഞ്ഞു, എന്നോടുകൂടെ നീ വന്നാൽ ഞാൻ പോകാം, എന്നോടുകൂടെ നീ വന്നില്ലെങ്കിൽ ഞാൻ പോവുകയില്ല. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ തീർച്ചയായും നിന്നോടുകൂടെ വരാം. പക്ഷേ നീ ചരിക്കുന്ന നിന്റെ ഈ വഴി നിന്റെ മഹിമയ്ക്കായിരിക്കുകയില്ല. കാരണം കർത്താവ് സിസേറായെ ഒരു സ്ത്രീയുടെ കരത്തിലേക്ക് വിൽക്കും.
ദെബോറ എഴുന്നേറ്റ് ബാറാക്കിനോടുകൂടെ കേദെശിലേക്ക് പോയി. ബാറാക്ക് സെബുലൂനിനെയും നഫ്താലിയെയും കേദെശിലേക്ക് വിളിച്ചുകൂട്ടി. അവൻ്റെ കീഴിലുള്ള പതിനായിരം ആളുകളുമായി അവൻ കയറി ചെന്നു. ദെബോറായും അവനോടുകൂടെ കയറി. കേദെശിനടുത്ത് സനാന്യമിലെ ഓക്കുമരത്തിന് സമീപം മോശയുടെ അമ്മായിപ്പൻ ഹോബാബിന്റെ മക്കളായ കേന്യരിൽ നിന്ന് പിരിഞ്ഞു പോന്ന കേന്യൻ ഹേബർ തൻ്റെ കൂടാരം വിരിച്ചിരുന്നു. അബിനോവാമിന്റെ മകനായ ബാറാക്ക് താബോർ മലയിൽ കയറിയിരിക്കുന്നുവെന്ന് അവർ സിസേറയെ അറിയിച്ചു. സിസേറ തൻ്റെ എല്ലാ രഥങ്ങളെയും തൊള്ളായിരം ഇരുമ്പ് രഥങ്ങൾ, ഹറോഷേത്ത് ഹഗായിമിൽ നിന്ന് തന്നോടൊപ്പമുള്ള എല്ലാ ജനത്തെയും കിഷോൻ അരുവിയുടെ അടുത്ത് വിളിച്ചുകൂട്ടി. ദെബോറ ബാറാക്കിനോട് പറഞ്ഞു, എഴുന്നേൽക്കുക, കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ള ദിവസമാണിത്. നിന്റെ മുമ്പേ പോകുന്നത് കർത്താവല്ലേ. ബാറാക്ക് താബോർ മലയിൽ നിന്ന് താഴേക്കിറങ്ങി. പതിനായിരം ആളുകൾ അവൻ്റെ പിന്നാലെയും. കർത്താവ് സിസേറയെയും എല്ലാ രഥങ്ങളെയും സൈന്യത്തെയും ബാറാക്കിന്റെ മുമ്പിൽ വാൾത്തലയാൽ ഭയചകിതരാക്കി. സിസേറ രഥത്തിൽ നിന്നിറങ്ങി കാൽനടയായി പലായനം ചെയ്തു. ബാറാക്ക് രഥത്തെയും സൈന്യത്തെയും ഹറോഷെത്ത് ഹഗോയും വരെ പിന്തുടർന്നു. സിസേറയുടെ സൈന്യം മുഴുവനും വാൾത്തലയ്ക്കിരയായി വീണു. ഒരുവൻ പോലും അവശേഷിച്ചില്ല. സിസേറ കേന്യനായ ഹെബേറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിലേക്ക് പലായനം ചെയ്തു. കാരണം അക്കാലത്ത് ഹസോർ രാജാവായ യാബീനും കേന്യനായ ഹേബേറിന്റെ ഭവനവും തമ്മിൽ സമാധാനത്തിലായിരുന്നു. ജായേൽ സിസേറയെ സ്വീകരിക്കാൻ ഇറങ്ങി വന്നു. അവൾ അവനോട് പറഞ്ഞു, വന്നാലും പ്രഭോ, എൻ്റെ അടുത്തേക്ക് വന്നാലും ഭയപ്പെടേണ്ട. അവൻ അവളുടെ അടുക്കൽ കൂടാരത്തിലേക്ക് ചെന്നു. അവൾ അവനെ ഒരു കരിമ്പടം കൊണ്ട് മൂടി. അവൻ അവളോട് പറഞ്ഞു, അല്പം വെള്ളം എനിക്ക് കുടിക്കാൻ തരിക, കാരണം എനിക്ക് ദാഹിക്കുന്നു. അവൾ പാലിൻ്റെ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ കൊടുത്തു. വീണ്ടും അവൾ അവനെ പുതപ്പിച്ചു. അവൻ അവളോട് പറഞ്ഞു, കൂടാരത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുക, ആരെങ്കിലും വന്ന് ഒരാളിവിടെ ഉണ്ടോ എന്ന് നിന്നോട് ചോദിച്ചാൽ ആരുമില്ലെന്ന് നീ പറയണം. എന്നാൽ ഹേബേറിൻ്റെ ഭാര്യ ജായേൽ കൂടാരത്തിൻ്റെ ഒരു കുറ്റിയെടുത്ത് ചുറ്റികയും കയ്യിലാക്കി സാവധാനം അവൻ്റെ അടുത്ത് ചെന്നു. അവൻ ക്ഷീണിച്ച് ഉറങ്ങുകയായിരുന്നു. അവൾ കുറ്റി അവൻ്റെ ചെന്നിയിൽ അടിച്ചു കയറ്റി അത് നിലത്ത് തറച്ചു. അങ്ങനെ അവൻ മരിച്ചു. ബാറാക്ക് അപ്പോൾ സിസേറയെ പിന്തുടർന്നു വരികയായിരുന്നു. ജായേൽ അവനെ കണ്ടുമുട്ടാൻ പുറത്തേക്ക് വന്നു. അവൾ അവനോട് പറഞ്ഞു, വരിക, നീ അന്വേഷിക്കുന്ന ആളെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇതാ സിസേറ മരിച്ചു കിടക്കുന്നു, കുറ്റി അവൻ്റെ ചെന്നിയിലും. അങ്ങനെ ആ ദിവസം കാനാൻ രാജാവായ യാബീനെ ദൈവം ഇസ്രായേല്യർക്ക് മുമ്പാകെ അധീനപ്പെടുത്തി. കാനാൻ രാജാവായ യാബീനെ ഇല്ലാതാക്കുന്നതുവരെ ഇസ്രായേല്യരുടെ കരം അവൻ്റെ മേൽ കരുത്താർജിച്ചുകൊണ്ടിരുന്നു. ന്യായാധിപന്മാർ അധ്യായം അഞ്ച്. ദെബോറയുടെ കീർത്തനം.
ആ ദിവസം ദെബോറായും അബിനോവാമിന്റെ പുത്രൻ ബാറക്കും ഇപ്രകാരം പാടി: നേതാക്കന്മാർ israel ഇനെ നയിച്ചതിനെയും ജനം സന്മനസ്സോടെ തങ്ങളെ തന്നെ സമർപ്പിച്ചതിനെയും കുറിച്ചായിരുന്നു അത്. കർത്താവിനെ വാഴ്ത്തുവിൻ, രാജാക്കന്മാരെ കേൾക്കുവിൻ, ഭരിക്കുന്നവരെ ശ്രവിക്കുവിൻ. ഞാൻ കർത്താവിനുള്ളവൻ, ഞാൻ പാടട്ടെ. israel ഇൻ്റെ ദൈവമായ കർത്താവിന് ഞാൻ ഗാനമുതിർക്കും. കർത്താവെ, അങ്ങ് സൈറീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ, ഏദോം പ്രദേശത്ത് നിന്ന് മുമ്പോട്ട് നീങ്ങിയപ്പോൾ ഭൂമി കുലുങ്ങി, ആകാശം പെയ്തിറങ്ങി, കാർമേഘങ്ങളാകട്ടെ ജലം വർഷിച്ചു, പർവ്വതങ്ങൾ വിറച്ചു. കർത്തൃസന്നിധിയിൽ, സീനായിയുടെ ഉടയവന്റെ മുമ്പിൽ, israel ഇൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ. അനാത്തിന്റെ മകൻ ഷങ്കാറിൻ്റെ കാലത്തും യായേലിൻ്റെ കാലത്തും പാതകൾ നിലച്ചു. പഥികർ ഊടുവഴികളിലൂടെ പോയി, ഗ്രാമവാസികൾ ഇല്ലാതായി, israel ഇൽ അവർ ഇല്ലാതായി. ഞാൻ ദെബോറ ഉയരുന്നതുവരെ, ഞാൻ israel ഇലെ ഒരമ്മ ഉയരുന്നതുവരെ അവൻ പുതുദേവന്മാരെ തിരഞ്ഞെടുത്തു. അപ്പോൾ കവാടങ്ങളിൽ യുദ്ധമുണ്ടായി. israel ഇലെ നാൽപ്പതിനായിരങ്ങളിൽ കുന്തമോ പരിചയോ കാണാനുണ്ടായിരുന്നോ? എൻ്റെ ഹൃദയം israel ഇലെ നേതാക്കന്മാരോടൊപ്പം, ജനത്തിനു വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിക്കുന്നവരോടൊപ്പം കർത്താവിനെ വാഴ്ത്തുവിൻ. വെള്ളപ്പെൺകഴുതകളുടെ മേൽ സവാരി ചെയ്യുന്നവരെ, പരവതാനികളിലിരിക്കുന്നവരെ, പാതയിൽ നടന്നു നീങ്ങുന്നവരെ ഉദ്ഘോഷിക്കുവിൻ. വില്ലാളികളുടെ ശബ്ദത്തിൽ നിന്നകന്ന് നീർപ്പാത്തികൾക്കിടയിൽ അവിടെ കർത്താവിൻ്റെ നീതി, israel ഇലെ ഗ്രാമീണർക്കുള്ള നീതി അവർ അറിയിക്കുമായിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ജനം കവാടങ്ങളിലേക്ക് ഇറങ്ങി വന്നിരുന്നു. ഉണരൂ, ഉണരൂ ദെബോറ, ഉണരൂ, ഉണരൂ, ഗാനമാലപിക്കൂ. എഴുന്നേൽക്കൂ ബാറാക്ക്, അബിനോവാമിൻ്റെ പുത്ര, നിന്റെ തടവുകാരെ പിടിച്ചുകൊണ്ടുപോവുക. അവശേഷിച്ചവൻ ഇറങ്ങി വന്നു. നേതാക്കന്മാരോടൊത്ത് ജനം, ശക്തന്മാർക്കെതിരെ കർത്താവ് എനിക്കായി ഇറങ്ങി വന്നു. ബെഞ്ചമിൻ തങ്ങളുടെ വേര് അമലേക്കിലുള്ളവർ എഫ്രായിമിൽ നിന്ന്, സേനാപതികൾ മാഖീറിൽ നിന്ന്, സൈന്യാധിപന്റെ ദണ്ഡ് വഹിച്ചവർ സെബുലൂണിൽ നിന്ന് നിന്റെ പുറകെ നിന്റെ ജനത്തോടൊപ്പം ഇറങ്ങി വന്നു. ഇസാക്കറിലെ പ്രഭുക്കന്മാർ ദെബോറായോടൊപ്പമായിരുന്നു. ഇസാക്കറിനെ പോലെ ബാറാക്കും. അയാളുടെ കാലടികളിൽ അവൻ താഴ്വരയിലേക്ക് അയക്കപ്പെട്ടു. റൂബന്റെ ഗണങ്ങളിൽ വലിയ ഹൃദയപരിശോധനകൾ. അലകൾക്കിടയിൽ ആടുകൾക്കുള്ള കുഴൽവിളി കേൾക്കാൻ നീ പാർത്തതെന്തിന്? റൂബന്റെ ഗണങ്ങൾക്ക് വലിയ ഹൃദയപരിശോധനകൾ. ഗിലെയാദ് ജോർദാനക്കരെ താമസമാക്കി. ദാൻ കപ്പലുകളോടൊപ്പം വസിക്കുന്നതെന്തിന്? ആശേർ കടൽ തീരത്ത് പാർത്തു. അവരുടെ തുറമുഖങ്ങളിൽ അവൻ താമസമുറപ്പിക്കുന്നു. പടനിലത്തിന്റെ ഉച്ചിയിൽ സ്വജീവൻ മരണത്തിന് വിട്ടുകൊടുത്ത ജനമാണ് സെബുലൂൺ നഫ്താലിയും. രാജാക്കന്മാർ വന്ന് യുദ്ധം ചെയ്തു. താനാക്കിൽ മെഗീദോ ജലാശയത്തിങ്കൽ കാനാൻ രാജാക്കന്മാർ അപ്പോൾ യുദ്ധം ചെയ്തു. എന്നാൽ അവർ കൊള്ളമുതലെടുത്തില്ല. ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ യുദ്ധം ചെയ്തു. അവയുടെ സഞ്ചാരപഥങ്ങളിൽ നിന്ന് സിസേറയുമായി അവ പൊരുതി. കിഷോൻ പ്രവാഹം അവരെ ഒഴുക്കിക്കളഞ്ഞു.
കിഷോൻ പ്രവാഹം പുരാതന പ്രവാഹങ്ങൾ. എൻ്റെ ആത്മാവേ, നീ ശക്തിയോടെ മുന്നേറും. അവൻ്റെ കരുത്തന്മാർ കുതിച്ചു പാഞ്ഞപ്പോൾ കുതിരക്കുളമ്പുകൾ ഉറക്കപ്പതിച്ചു. മെറോസിനെ ശപിക്കുക, കർത്താവിൻ്റെ ദൂതൻ പറയുന്നു. അതിൻ്റെ നിവാസികളെ കഠിനമായി ശപിക്കുക, എന്തെന്നാൽ അവർ കർത്താവിൻ്റെ സഹായത്തിന് വന്നില്ല. ശക്തന്മാർക്കെതിരെ കർത്താവിൻ്റെ സഹായത്തിന്. കേന്യനായ ഹേബേറിൻ്റെ ഭാര്യ ജായേൽ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. കൂടാരത്തിലെ സ്ത്രീകളിൽ അവൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവൻ വെള്ളം ചോദിച്ചു, അവൾ പാൽ കൊടുത്തു. രാജകീയ താലത്തിൽ അവൾ വെണ്ണ കൊണ്ടുവന്നു. അവളുടെ കൈ കൂടാരത്തിൻ്റെ കുറ്റിക്ക് വേണ്ടി നീട്ടി, അവളുടെ വലത്തു കൈ പണിക്കാരുടെ ചുറ്റികയ്ക്കായും. സിസേറയെ അവൾ ആഞ്ഞടിച്ചു, അവൻ്റെ തല തകർത്തു. അവൾ അവൻ്റെ ചെന്നി കുത്തിത്തുളച്ചു. അവളുടെ പാദങ്ങൾക്കിടയിൽ അവൻ താണു പതിച്ചു കിടന്നു. അവളുടെ പാദങ്ങൾക്കിടയിൽ അവൻ താണു പതിച്ചു. അവൻ താണിടത്ത് തന്നെ മരിച്ചു വീണു. ജാലകത്തിലൂടെ അവൾ താഴേക്ക് നോക്കി. കിളിവാതിലിന് പിന്നിൽ സിസേറയുടെ അമ്മ കരഞ്ഞു. അവൻ്റെ രഥം വരാൻ താമസിക്കുന്നതെന്തുകൊണ്ട്? അവൻ്റെ രഥചക്രങ്ങൾ വൈകുന്നതെന്തുകൊണ്ട്? അവളുടെ ജ്ഞാനവതികളായ രാജകുമാരികൾ പ്രത്യുത്തരിച്ചു. അവൾ തന്നെയും ആത്മഗതം ചെയ്തു. ഒരുപക്ഷെ അവർ കൊള്ള മുതൽ കണ്ടെത്തുകയും പങ്കുവെക്കുകയുമായിരിക്കും. ഓരോ പുരുഷനും ഒന്നോ രണ്ടോ തരുണികൾ വീതം. വർണ്ണവസ്ത്രങ്ങൾ സിസേറയ്ക്ക് കൊള്ള മുതൽ, വിവിധ വർണ്ണവസ്ത്രങ്ങളായ കൊള്ള മുതൽ, വിവിധ വർണ്ണവസ്ത്രങ്ങൾ കൊള്ളക്കാരൻ്റെ കഴുത്തിന്. കർത്താവെ, അങ്ങയുടെ ശത്രുക്കളെല്ലാം ഇപ്രകാരം നശിക്കട്ടെ. എന്നാൽ അവിടുത്തെ സ്നേഹിക്കുന്നവർ സൂര്യൻ ശക്തിയോടെ ഉദിക്കുന്നത് പോലെയാകട്ടെ. നാൽപ്പത് വർഷം ദേശം ശാന്തമായിരുന്നു. റൂത്ത് അധ്യായം രണ്ട്. റൂത്ത് ബോവസിന്റെ വയലിൽ. നവോമിക്ക് എലിമേലെക്കിന്റെ കുടുംബത്തിൽ നിന്ന് തൻ്റെ ഭർത്താവിൻ്റെ പരിചയക്കാരനായി പ്രബലനായ ഒരു സമ്പന്നൻ ഉണ്ടായിരുന്നു. ബോവസ് എന്നായിരുന്നു അവൻ്റെ പേര്. ഞാൻ ആരുടെ ദൃഷ്ടികളിൽ കൃപ കണ്ടെത്തുന്നുവോ അവൻ്റെ വയലിൽ പോയി കതിർക്കെട്ടുകൾക്ക് പിന്നാലെ കാലാപെറുക്കട്ടെ എന്ന് മൊവാബുകാരി റൂത്ത് നവോമിയോട് ചോദിച്ചു. എൻ്റെ മകളെ പൊയ്ക്കൊള്ളുക, അവൾ അവളോട് പറഞ്ഞു. അവൾ നടന്നു ചെന്ന് വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ കാലാപെറുക്കി. എലിമലേക്കിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ബോവസിൻ്റെ വയൽ വിഹിതം തന്നെയായിരുന്നു അവളുടെ ഭാഗ്യമായി വന്നുപെട്ടത്. അപ്പോൾ അതാ ബോവസ് ബേത്ലഹേമിൽ നിന്ന് വരുന്നു. അവൻ കൊയ്ത്തുകാരോട്, കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് അഭിവാദനം ചെയ്തു. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യഭിവാദനം ചെയ്തു. കൊയ്ത്തുകാരുടെ മേൽ ചുമതലയുണ്ടായിരുന്ന ഭൃത്യനോട് ബോവസ് ചോദിച്ചു, ആരുടേതാണ് ഈ യുവതി? കൊയ്ത്തുകാരുടെ മേൽ ചുമതലയുണ്ടായിരുന്ന ഭൃത്യൻ മറുപടിയായി പറഞ്ഞു, നവോമിയോടൊപ്പം മൊവാബ് പ്രദേശത്ത് നിന്ന് തിരിച്ചു വന്ന മൊവാബുകാരിയാണിവൾ. കൊയ്ത്തുകാർക്ക് പിന്നിലായി കറ്റകൾക്കിടയിൽ ഞാൻ കാലാപെറുക്കി ശേഖരിച്ചു കൊള്ളട്ടെ എന്ന് അവൾ അഭ്യർത്ഥിച്ചിരുന്നു. അവൾ വന്നിട്ട് രാവിലെ മുതൽ ഇതുവരെ ഇങ്ങനെ നിൽക്കുകയാണ്. അകത്തവൾ ലേശമേ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ ബോവസ് റൂത്തിനോട് പറഞ്ഞു, എൻ്റെ മകളെ, നീ കേട്ടില്ലേ? കാലാപെറുക്കാൻ മറ്റൊരു വയലിൽ നീ പോകേണ്ട. ഇവിടെ നിന്ന് വിട്ടുപോകുകയും വേണ്ട. ഇവിടെ എൻ്റെ ഭൃത്യകളോടുകൂടെ ചേർന്നുകൊള്ളുക. അവർ കൊയ്യുന്ന വയലിൽ അവർക്ക് പിന്നാലെ നോക്കി നടന്നുകൊള്ളുക. നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഭൃത്യന്മാരെ ഞാൻ അനുശാസിച്ചിട്ടുണ്ടല്ലോ. ഭൃത്യന്മാർ വെള്ളം കോരിവെച്ചിട്ടുള്ള പാത്രങ്ങളുടെ അടുക്കൽ ചെന്ന് നിനക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാം.
അവൾ വീണ് തൻ്റെ മുഖം നിലത്ത് ചേർത്ത് അവനെ വണങ്ങി. അവൾ അവനോട് പറഞ്ഞു, ഞാൻ അന്യനാട്ടുകാരിയായിരിക്കെ എന്നെ പരിഗണിക്കാൻ മാത്രം അങ്ങയുടെ ദൃഷ്ടികളിൽ ഞാൻ എങ്ങനെ കനിവ് കണ്ടെത്തി? ബോവസ് മറുപടിയായി അവളോട് പറഞ്ഞു, നിന്റെ ഭർത്താവിൻ്റെ മരണശേഷം നീ അമ്മായിയമ്മയെ പരിചരിച്ചതും നിന്റെ മാതാപിതാക്കന്മാരെയും ജന്മദേശത്തെയും ത്യജിച്ചതും ഒരു നാളും നീ അറിഞ്ഞിട്ടില്ലാത്തൊരു ജനത്തിൻ്റെ അടുത്തേക്ക് വന്നതുമെല്ലാം എന്നോട് വിശദമായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. നിന്റെ പ്രവൃത്തി കർത്താവ് പ്രതിസമ്മാനിതമാക്കട്ടെ. ചിറകിൻ കീഴിൽ അഭയം തേടാനായി നീ അണഞ്ഞിരിക്കുന്ന israel ഇൻ്റെ ദൈവമായ കർത്താവിൽ നിന്ന് നിന്റെ പ്രതിഫലം സമ്പൂർണമായിരിക്കട്ടെ. അപ്പോൾ അവൾ പറഞ്ഞു, യജമാനനെ, ഞാൻ അങ്ങയുടെ ദൃഷ്ടികളിൽ കനിവ് കണ്ടെത്തിയിരിക്കുന്നു. എന്തെന്നാൽ അങ്ങെനിക്ക് ആശ്വാസമേകി. ഞാൻ അങ്ങയുടെ പരിചാരികമാരിൽ ഒരുവൾക്ക് തുല്യയല്ലാതിരുന്നിട്ടും അങ്ങ് അങ്ങയുടെ ദാസിയോട് ഹൃദയപൂർവം സംസാരിക്കുകയും ചെയ്തു. ഭക്ഷണസമയത്ത് ബോവസ് അവളോട് പറഞ്ഞു, ഇങ്ങോട്ട് വന്ന് അല്പം ഭക്ഷണം കഴിക്കൂ, നിന്റെ അപ്പക്കഷണം ചൊറുക്കയിൽ മുക്കൂ. അങ്ങനെ അവൾ കൊയ്ത്തുകാരുടെ വശം ചേർന്നിരുന്നു. അവൻ അവൾക്ക് മലർ വെച്ച് നീട്ടി. അവൾ സംതൃപ്തിയായി ബാക്കി സൂക്ഷിക്കുകയും ചെയ്തു. അവൾ കാലാപെറുക്കാൻ എഴുന്നേറ്റു. ബോവസ് തൻ്റെ ഭൃത്യന്മാരെ ഇപ്രകാരം അനുശാസിച്ചു, അവൾ കറ്റകൾക്കിടയിലും കാലാപെറുക്കിക്കൊള്ളട്ടെ, നിങ്ങൾ അവളെ അവമാനിക്കരുത്. മാത്രമല്ല, അവൾക്ക് കാലാപെറുക്കാനായി കതിർക്കറ്റകളിൽ നിന്ന് അല്പാൽപം മനഃപൂർവ്വം വീഴ്ത്തുകയും ചെയ്യണം. അവളെ നിങ്ങൾ ശാസിക്കരുത്. അങ്ങനെ അവൾ സന്ധ്യ വരെ വയലിൽ കാലാപെറുക്കി. കാലാപെറുക്കിയത് അവൾ മെതിച്ചപ്പോൾ ഏകദേശം ഒരു ഏഫ ബാർലി ഉണ്ടായിരുന്നു. കാലാപെറുക്കിയതും വഹിച്ച് നഗരത്തിലെത്തി അവൾ അമ്മായിമ്മയെ കാണിച്ചു. അവൾ ഭക്ഷിച്ച് തൃപ്തയായതിൽ നിന്ന് സൂക്ഷിച്ചു വെച്ചത് പുറത്തെടുത്ത് അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അവളുടെ അമ്മായിയമ്മ അവളോട് ചോദിച്ചു, എവിടെയാണിന്ന് നീ കാലാപെറുക്കിയത്? എവിടെയാണ് നീ ജോലി ചെയ്തത്? നിന്നെ പരിഗണിച്ചവൻ അനുഗ്രഹീതനാകട്ടെ. അപ്പോൾ താൻ അയാളോടുകൂടെ ജോലി ചെയ്തത് അവൾ അമ്മായിയമ്മയ്ക്ക് വിവരിച്ചു കൊടുത്തു. താൻ ഇന്ന് കൂടെ ജോലി ചെയ്ത ആളുടെ പേര് ബോവസ് എന്നാണെന്നും അവൾ പറഞ്ഞു. അപ്പോൾ നവോമി തൻ്റെ മരുമകളോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും തൻ്റെ കാരുണ്യം കൈവെടിയാത്ത കർത്താവിന് അവൻ അനുഗ്രഹീതനായിരിക്കട്ടെ. തുടർന്ന് നവോമി അവളോട് പറഞ്ഞു, അദ്ദേഹം നമുക്കുറ്റവനാണ്, നമ്മുടെ ബന്ധുവാണ്. അപ്പോൾ മോവാബുകാരി റൂത്ത് പറഞ്ഞു, എനിക്കുള്ള കൊയ്ത്ത് മുഴുവൻ തീരുവോളം എൻ്റെ ഭൃത്യരോടുകൂടെ തന്നെ നീ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. നവോമി മരുമകളായ റൂത്തിനോട് പറഞ്ഞു, എൻ്റെ മകളെ, അവൻ്റെ ഭൃത്യകളോടുകൂടെ പുറപ്പെടുന്നതാണ് നല്ലത്. മറ്റൊരു വയലിൽ മറ്റുള്ളവർ നിന്നെ കണ്ടുമുട്ടാതിരിക്കട്ടെ. അങ്ങനെ ബാർലി വിളവെടുപ്പും ഗോതമ്പ് വിളവെടുപ്പും കഴിയുന്നതുവരെ കാലാപെറുക്കുന്നതിനവൾ ബോവസിൻ്റെ ഭൃത്യകളോടുകൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ തൻ്റെ അമ്മായിയമ്മയോടൊത്ത് താമസിച്ചു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിനാല്. നിശാരാധകർക്ക് അനുഗ്രഹം. ആരോഹണഗീതം. അല്ലയോ കർത്താവിൻ്റെ സകല ദാസരുമേ, രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ നിൽക്കുന്നവരെ, നിങ്ങൾ കർത്താവിനെ വാഴ്ത്തുവിൻ. വിശുദ്ധ സ്ഥലത്തേക്ക് കൈ ഉയർത്തി നിങ്ങൾ കർത്താവിനെ വാഴ്ത്തുവിൻ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവായ കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൊണ്ണൂറാമത്തെ ദിവസം വചനവായനയിലെ പുരോഗതി പ്രാപിക്കാൻ ദൈവം അവിടുത്തെ മഹാവാത്സല്യത്തിലും കരുതലിലും നമ്മെ സഹായിക്കുന്ന അവിടുത്തെ വലിയ കൃപയ്ക്ക് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചനചിന്തകളിലേക്ക് കടക്കാം. ന്യായാധിപന്മാർ എന്ന ശീർഷകമുള്ള വേദപുസ്തക ഭാഗത്തിൽ നാം കണ്ടുമുട്ടുന്ന ന്യായാധിപന്മാരെല്ലാം തന്നെ യുദ്ധവീരന്മാരോ യുദ്ധകാലത്ത് ജനത്തിൻ്റെ സഹായത്തിനായി എത്തുന്നവരോ ആയിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ധാർമ്മിക ജീവിതം പലപ്പോഴും അത്ര നല്ലതായിരുന്നില്ല. എന്നാൽ ആരംഭത്തിൽ സൂചിപ്പിക്കപ്പെടുന്ന ചില ന്യായാധിപന്മാർ വളരെ നല്ലവരായിരുന്നു. അങ്ങനെ നല്ലവരായിരുന്ന ന്യായാധിപന്മാരുടെ ഗണത്തിൽപ്പെടുന്ന ആളുകളാണ് ഒത്നിയേലും ദെബോറായും തുടങ്ങിയ ന്യായാധിപന്മാർ. ദെബോറ ന്യായാധിപ മാത്രമല്ല, അവളൊരു പ്രവാചിക കൂടി ആയിരുന്നു. സ്ത്രീകളുടെ ഗണത്തിൽ നിന്ന് ദൈവ ശുശ്രൂഷയ്ക്കായി ഉയർത്തപ്പെട്ട അനേകരെ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥമാണ് ബൈബിൾ. പഴയ നിയമത്തിൽ സാറായും ദെബോറായും സൂസന്നയും റൂത്തും തുടങ്ങിയ മഹനീയ വനിതകൾ ദൈവത്തിൻ്റെ രക്ഷാകരമായ പ്രവൃത്തികൾക്ക് തങ്ങളുടെ ജീവിതം ദൈവസന്നിധിയിൽ നിർലോഭം നിസ്വാർത്ഥമായി വിട്ടുകൊടുത്തവരാണ്. ആ ഗണത്തിൽപ്പെടുന്നവരാണ് പുതിയ നിയമത്തിലെ ഡീക്കനായിരുന്ന ഫിലിപ്പോസിൻ്റെ നാല് പെൺമക്കൾ, കന്യകമാരും പ്രവചനവരം സിദ്ധിച്ചവരുമായ നാല് മക്കൾ. അതുപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തനങ്ങളിലും കോറിന്തോസ് ലേഖനത്തിലും കണ്ടുമുട്ടുന്ന അക്വീലായുടെ ഭാര്യ പ്രിഷില്ല. ഇത്തരം മഹനീയ വനിതാ മാതൃകകൾ ദൈവരാജ്യത്തിനു വേണ്ടി വനിതകൾക്ക് അതുല്യമായ ഒരു ഭാഗം നിർവഹിക്കാനുണ്ട്, ഒരു വേഷം അവർക്ക് പൂർത്തിയാക്കാനുണ്ട് എന്നതിൻ്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലുകളാണ്. ദെബോറായുടെ ചരിത്രം വായിക്കുമ്പോൾ ബാറാക്ക് എന്ന സേനാധിപതി പരാജയപ്പെടുന്നിടത്താണ്, അല്ലെങ്കിൽ പുറകിലേക്ക് ദുർബലനായി മാറി നിൽക്കുന്നിടത്താണ് ഈ സ്ത്രീയെ അസാധാരണമായ ദൈവിക ധൈര്യം സമ്മാനിച്ച് ദൈവം ജനത്തിൻ്റെ നേതാവായി ഉയർത്തുന്നത്. പ്രാർത്ഥന കൊണ്ടും പരിത്യാഗം കൊണ്ടും പ്രായശ്ചിത്ത പ്രവൃത്തികൾ കൊണ്ടും ദൈവജനത്തെ ശക്തിപ്പെടുത്തുന്ന അതിശക്തരായ വനിതകൾ ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്, ഒഴിവാക്കാനാവാത്തതാണ്. അങ്ങനെയൊരു മഹനീയ കഥാപാത്രമാണ് ദെബോറയെപ്പോലെ തന്നെ റൂത്തും. മൊവാബ്യ സ്ത്രീയാണവൾ. കർത്താവിൻ്റെ സഭയിലേക്ക് പ്രവേശിക്കാൻ അനുവാദമില്ലാതിരുന്ന ആളുകളാണ് മൊവാബ്യരും അമ്മോന്യരും. നമുക്ക് പരിചയമുള്ള ലോത്തിന്റെ പെൺമക്കളിൽ നിന്ന് ലോത്തിന് ജനിച്ച പരമ്പരകളെയാണ് അമ്മോന്യരും മൊവാബ്യരും എന്ന് വിളിക്കുന്നത്. എന്നാൽ ദൈവസഭയിൽ നിന്ന് പ്രവേശനം നിഷേധിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട ഈ സ്ത്രീയാണ് അവളുടെ അമ്മായിയമ്മയോടും അമ്മായിയമ്മ ആരാധിച്ചിരുന്ന സത്യദൈവമായ ദൈവമായ കർത്താവിനോടും യഹോവയോടുമുള്ള വിധേയത്വം കൊണ്ട് ദൈവസഭയുടെ ഒഴിവാക്കാനാവാത്ത ഭാഗമായി മാറുന്നത്. നവോമിയുടെ ജീവിത മാതൃകയാണ് റൂത്തിനെ മാറ്റിമറിച്ചത്. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് അവർ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തും. മഹനീയമായ സംശുദ്ധമായ മാതൃകാപരമായ ഒരു ക്രിസ്തീയ ജീവിതം നമ്മൾ നയിക്കുമ്പോഴാണ് ആ ജീവിത മാതൃക അനേകരെ നമ്മുടെ ദൈവത്തിലേക്ക് ആകർഷിക്കുന്നത്.
നവോമിയുടെ ജീവിത മാതൃകയാണ് റൂത്തിൽ പരിവർത്തനം വരുത്തിയത്. പിന്നെ നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് തൻ്റെ കുടുംബത്തിന് വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കാൻ തയ്യാറാകുന്ന ഈ റൂത്തിനെ, റൂത്തെന്ന ആ യുവതിയെ സൗന്ദര്യം കൊണ്ടും അധ്വാനം കൊണ്ടും നിസ്വാർത്ഥത കൊണ്ടും തൻ്റെ അമ്മായിയമ്മയോട്, തൻ്റെ പ്രിയപ്പെട്ടവരോടുള്ള അകമഴിഞ്ഞ സ്നേഹം കൊണ്ടുമൊക്കെ ആത്മീയമായ വലിയ ലാവണ്യമുള്ള ഒരു സ്ത്രീയായിരുന്നു റൂത്ത്. കഠിനാധ്വാനം ചെയ്യുന്നവരെ ദൈവം പ്രത്യേകം അനുഗ്രഹിക്കും എന്നതിന് ബൈബിളിൽ അനേകം മാതൃകകളുണ്ട്. മനോഹരമായ അത്തരമൊരു സൂചന അവശേഷിപ്പിച്ചുകൊണ്ടാണ് റൂത്ത് നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നത്. നിങ്ങളുടെ ഈ ദിവസം ദൈവം ശക്തമായ അഭിഷേകത്തിൻ്റെ ഒരു ദിവസമാക്കി മാറ്റട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വചനവായനയിൽ മുടക്കമില്ലാതെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ പ്രത്യേകം ആശീർവദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ജീവിതത്തിലെ ദൈവം ഏറ്റെടുക്കാനായി ഞങ്ങളോട് ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ മടിയില്ലാതെ ഏറ്റെടുത്ത് ദെബോറയെ പോലെ, സിസേറയെ കൊന്ന ജായലിനെ പോലെ ദൈവം ആവശ്യപ്പെടുന്ന ധീരകൃത്യങ്ങൾ അതെത്ര പ്രയാസകരമാണെങ്കിലും ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സ്, ആ മനസ്സിൻ്റെ തുറവി ഞങ്ങൾക്കങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. റൂത്തിനെ പോലെ അധ്വാനിക്കാനും എളിമയോടെ പെരുമാറാനും ജീവിതത്തിൻ്റെ പരിമിതികളെ അംഗീകരിക്കാനും പ്രിയപ്പെട്ടവരെ സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കാനും സത്യദൈവത്തെ അന്വേഷിച്ച് എപ്പോഴും ആ ദൈവത്തിലേക്ക് തിരിയാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും ഈ വചനസ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങളോട് ഈ വാക്കുകൾ പങ്കുവെക്കാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നാളെ വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ, ആഗ്രഹത്തോടെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ.